ബ്രെഡ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടാൽ ഇത് കുട്ടികൾക്ക് വരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഇവിടെ അതിന് വേണ്ടിയിട്ട് 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ എത്രയാണോ മുട്ടയുള്ളത് അതിനനുസരിച്ച് എടുക്കുക. അപ്പം മുട്ടയുടെ അളവ് കുറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ബ്രെഡും കുറയ്ക്കുക, കൂട്ടുന്നതിനനുസരിച്ച് ബ്രെഡും കൂട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് അളവിൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുത്ത പാലായാലും കുഴപ്പമില്ല, ചൂടുള്ള പാല് വേണ്ട കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ 2 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 2 സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂണോ വിസ്കോ എന്ത് വെച്ചിട്ട് വേണമെങ്കിൽ നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇത് ഫൈനായിട്ട് എന്താ അലിയണമെന്നില്ല, മൈദയുടെ ഒരു കട്ട കട്ട അവിടെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്ത് പതപ്പിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ ഇവിടെ 6 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 6 ബ്രെഡ് നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ ചെറുതാക്കി മുറിച്ച് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. എളുപ്പപ്പണി നോക്കുമ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഫൈനായി പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിയരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിതാ മുറിച്ചെടുത്തിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് ഇങ്ങനെ ഞെരണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലപോലെ ഒന്ന് പൊടിഞ്ഞു വരും. നല്ല ഫൈനായിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ബ്രെഡ് പെട്ടെന്ന് അലിഞ്ഞു പോകും. പിന്നെ അതുപോലെ വെന്ത് കിട്ടുന്ന ഐറ്റായതുകൊണ്ട് നമുക്ക് അങ്ങനെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച ശേഷം അതിലേക്ക് നമുക്ക് നെയ്യ് തടവി കൊടുക്കാം. ഓയിലല്ല കേട്ടോ, ഇതിൽ നെയ്യ് ഒഴിച്ചാലാണ് ഇത് ടേസ്റ്റ് കൂടുക. അപ്പോൾ നെയ്യില്ലാത്തവർക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാനിൽ ഞാൻ 3 സ്പൂൺ അളവിൽ നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മുട്ടയുടെ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലപോലെ ഇളക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട ശേഷം മാത്രം ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ സമയം കറക്റ്റ് നോക്കിയിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വെറും 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. അതുകൊണ്ട് കറക്റ്റ് 4 മിനിറ്റ് നോക്കണം. അതിലധികമായി പോയാൽ എൻ്റെ ഒരു കണ്ണ് തെറ്റി 1 മിനിറ്റ് കൂടിയപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഇത് കരിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ കറക്റ്റ് സമയം നോക്കിയിട്ട് വേണേ ചെയ്യാം. അപ്പോൾ അതാ പകുതി ഞാൻ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ഈ ബ്രെഡില്ലേ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആയിക്കോളൂ കേട്ടോ. ചൂടാ, നമ്മുടെ കൈക്ക് ചൂടാവില്ല, ഇട്ട് കൊടുത്ത പാടില്ല. പിന്നെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന മുട്ടയുടെ ബാറ്ററും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു സ്പൂണ് വെച്ച് ഫുള്ളായിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ബ്രെഡ് മൊത്തം ഈ മുട്ടയുടെ ബാറ്ററിലാവും കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അടച്ച് വെച്ചൊരു 4 മിനിറ്റ് കറക്റ്റ് നോക്കുക. 4 മിനിറ്റ് തന്നെ കുക്ക് ചെയ്യുക. നിങ്ങളുടെ മുട്ടയുടെ അളവും ബ്രെഡിൻ്റെ അളവും കുറവാണെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയം കുറയ്ക്കാം കേട്ടോ. 3 മിനിറ്റ് ആക്കിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 4 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു 4 മിനിറ്റ് എന്നുള്ളൊരു 5 മിനിറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ കരിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് നിങ്ങൾ സമയം നോക്കണം. കറക്റ്റ് 4 മിനിറ്റ് തന്നെ കുക്ക് ചെയ്തിട്ട് നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ബാറ്റർ മറിച്ചിടുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ മറിച്ചിട്ട് 1 മിനിറ്റ് കുക്ക് ചെയ്യുക. അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതേപോലെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് നോക്കുക, നിങ്ങൾ 1 മിനിറ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. ഇത് തണുത്ത ശേഷം കഴിക്കുമ്പോൾ കേട്ടോ നല്ല ടേസ്റ്റ് വരുന്നത്. ചൂടോടെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ലാന്നല്ല, പക്ഷേ ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ തണുത്ത ശേഷം കഴിക്കുമ്പോൾ കേട്ടോ അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, മക്കളൊക്കെ അമ്മയെ വിശക്കുന്നു പറഞ്ഞിട്ടല്ലേ സ്കൂൾ വിട്ടിട്ട് വരിക. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസിൻ്റെ ഇറക്കുന്ന കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ടാറ്റാ.